എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ പീപ്പിൾ കണക്റ്റിംഗ് അറൗണ്ട് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് അനിൽ ചേരിയിലാണ്. ഇന്ത്യൻ എക്സ്ക്ലൂസീവ് റിപ്പോർട്ടറാണ്. അതോടൊപ്പം കോർക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ സീനിയർ റേഡിയോഗ്രാഫറാണ്. അപ്പോൾ വളരെ കാലങ്ങളായിട്ട് നമ്മളുമായിട്ട് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന പല കാര്യങ്ങൾക്കും പല വാർത്തകൾക്കും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രവാസികളുടെ പ്രോബ്ലങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അനിൽ ചേരിയിലെ സ്വാഗതം.
നമസ്കാരം ഡോക്ടർ ജോസ്.
അപ്പോൾ നമ്മൾ ഈ പ്രതി കുടിയേറ്റത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളതിനെ കഴിഞ്ഞും ഡബിൾ ചെയ്തിരിക്കുകയാണ്. ലോകത്ത് മനുഷ്യർക്ക് കുടിയേറാനുള്ള ഒരു ആഗ്രഹം, അല്ലെങ്കിൽ അവൻ്റെ ജീവിത സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടായി വരുമ്പോഴത്തേക്കും അത് മറ്റുള്ള ലോകത്തിലേക്ക് പോവുക, ഇവിടെ ഇല്ലാത്ത ജോലിക്കാരെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരിക, ഇതൊക്കെ ഒരു സാധാരണ സംഭവങ്ങളാണ് ഈ ലോകത്തിൽ. കാരണം അങ്ങനെയാണ് ലോകത്തിൻ്റെ ആ ഒരു ജനറ്റിക്കൽ ഡെമോഗ്രഫി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം, ആദ്യകാലങ്ങളിലുള്ള പോപ്പുലേഷൻ അവരെല്ലാം മിക്സ് ചെയ്ത് ഇപ്പോൾ പലതരത്തിലുള്ള ഡി എൻ ഐയുടെ അംശങ്ങൾ നമ്മളിലുണ്ടെന്നാണ് പറയുന്നത്, ഒരു മാനവ ഈ ആന്ത്രോപോളജിക്കൽ ആ ഒരു വിഷൻ വെച്ച് നോക്കിക്കഴിയുമ്പോൾ. പക്ഷേ ഇതിനോട് അനുബന്ധിച്ച് ചില സുഖകരമല്ലാത്ത സംഭവങ്ങളും നടക്കുന്നു. അനിൽ, അയർലൻഡിനെ കുറിച്ചാണ് നമ്മളിന്ന് പ്രതിപാദിക്കാൻ പോകുന്നത്. അയർലൻഡിലാണ് ഇതുപോലെ ഒരു വളരെ വേദനാജനകമായിട്ടൊരു കൊച്ചു കുട്ടിയുടെ ആ ഒരു അഭിമാനത്തെ അതിന് വ്രണം തട്ടുന്ന രീതിയിൽ അവിടെ പ്രവർത്തിക്കുകയുണ്ടായി. അതിനെക്കുറിച്ചാണ് പിന്നെ അത് ന്യൂസായി പലരും അതിനെക്കുറിച്ച് വിമർശിക്കുകയും അതൊക്കെ പല ഷോകളിലും വന്നിട്ടുണ്ട്. അനിൽ, എന്താണ് ഇങ്ങനെയുള്ളൊരു ഇമിഗ്രേഷനെ കുറിച്ചും ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ അനിലിൻ്റെ അഭിപ്രായം എന്താണ്?
കഴിഞ്ഞ മൂന്നാഴ്ചയായി സുഖകരമല്ലാത്ത വാർത്തകളാണ് അയർലൻഡിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു തുടക്കം എന്ന് പറയുന്നത് ഒരു മൂന്നാഴ്ച മുമ്പ് ഇന്ത്യയിൽ നിന്നും ആമസോണിലേക്ക് ജോലിക്കായി എത്തിയ നമ്മുടെ ഒരാളെ ഒരു പറ്റം യുവാക്കളും കുറച്ച് മുതിർന്നവരും ചേർന്ന് വംശീയമായി ആക്രമിച്ചു. തലസ്ഥാനമായ ഡബ്ലിനടുത്ത് അദ്ദേഹം നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. ആ സമയത്ത് കുറെ ചേർന്ന് അദ്ദേഹത്തെ വിവസ്ത്രനായി അതിക്രൂരമായി മർദ്ദിച്ചു. ചോര ഒലിപ്പിച്ച് നിന്ന അദ്ദേഹത്തെ പലരും അതിലെ കടന്നുപോയെങ്കിലും സഹായിക്കാനായിട്ട് ആരും മുന്നോട്ട് വന്നില്ല. പിന്നീട് അതിലെ പോയ ഒരു ഐറിഷ് ലേഡി, ഒരു നല്ലൊരു സ്ത്രീ, ഈ സംഭവം കാണുകയും ഇവരുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ഉടനെ തന്നെ ആംബുലൻസ് വിളിച്ച് ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ഈ സ്ത്രീ തന്നെ സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ട് വന്ന് വിവരങ്ങൾ പറയുമ്പോഴാണ് എല്ലാവരും ഇത് അറിയുന്നത്. അതെല്ലാവർക്കും ഒരു വലിയ ഷോക്കായിപ്പോയി. ആദ്യമായിട്ടാണ് അയർലൻഡിൽ ഇങ്ങനെ ഒരു സംഭവം. അതിനെ തുടർന്ന് ഇന്ത്യൻ പ്രവാസി സംഘടനകൾ എല്ലാവരും ഇതിനെ ശക്തമായി അപലപിച്ചു. അതിനെ തുടർന്ന് അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഇതേപോലെ ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിലൊന്നാണ് ഡോക്ടർ ജോസ് ആദ്യം മെൻഷൻ ചെയ്ത ഒരു വാട്ടർഫോർഡിൽ ഒരു കുട്ടി പുറത്ത് കളിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ആ കുട്ടിക്ക് നേരെയും വംശീയമായ ചില ആക്രമണങ്ങളുണ്ടായി. അതിനെ തുടർന്ന് രണ്ട് മൂന്ന് കേസുകൾ ഇതേപോലെ റിപ്പോർട്ട് ചെയ്തു. ചിലരൊക്കെ ടൗണിലൂടെ നടക്കുമ്പം you go back to your country എന്നൊക്കെ പറഞ്ഞ് ആളുകളെ അധിക്ഷേപിക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായി. അതിനാൽ ഇവിടെയുള്ള ഇന്ത്യക്കാരും എല്ലാവരും ചെറിയ ആശങ്കയിലാണ്. അതേപോലെ നാട്ടിലുള്ള ആളുകൾ ഈ വാർത്തകളെല്ലാം കേട്ട് ആശങ്കയിലാണ്.
അപ്പോൾ ഇപ്പോൾ ഇതുപോലെയുള്ളൊരു വംശീയ ആക്രമണം ഉണ്ടാകാൻ ഈ പറഞ്ഞ രണ്ട് മൂന്ന് കാരണങ്ങളാണെന്ന് പറയാം. അത് ജനങ്ങളിലേക്ക് ഇങ്ങനെയൊരു ആശയം വരാൻ, go back to your country എന്നൊക്കെ പറയാനുള്ള ഒരു സാഹചര്യം അത് എങ്ങനെ എങ്ങനെയുണ്ടായതാണത്?
ശരിക്കും ഇന്ത്യ അയർലൻഡ് വളരെ സൗഹൃദമായ ഒരു റിലേഷൻഷിപ്പ് സൂക്ഷിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. നമുക്കറിയാം, ഇവിടെ കോവിഡ് ഉണ്ടായ സമയത്ത് പോലും നമ്മുടെ ഹെൽത്ത് വർക്കേഴ്സ്, ഞാനിപ്പോഴും ഓർക്കുന്നു, എവാക്യുവേഷൻ ഫ്ലൈറ്റിൽ ഇവിടുന്ന് ഇന്ത്യയിലേക്ക് പോയപ്പം ആ ഫ്ലൈറ്റിൽ കയറി നേഴ്സസും മറ്റ് കെയർ കെയർ വർക്കേഴ്സ് എല്ലാം ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ആരോഗ്യ മേഖലയെ ജോലി ചെയ്യുകയും അതിനെ പിടിച്ചു നിർത്തുകയും ചെയ്ത ഒരു സംവിധാനമാണ് നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി. അഞ്ചില് അഞ്ച് മില്യൺ പോപ്പുലേഷനാണ് അയർലൻഡിലുള്ളത്. പക്ഷേ ഇവിടുത്തെ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഒരു എഴുപത്തഞ്ച് മുതൽ എഴുപത്തയ്യായിരം മുതൽ എൺപതിനായിരം പേര് വരെ ആയി കഴിഞ്ഞു. അപ്പൊ നമ്മൾ എല്ലാ മേഖലകളിലും നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു വർക്ക് ചെയ്യുന്നു, എല്ലാ ഫീൽഡുകളിലും വർക്ക് ചെയ്യുന്നു. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ നേഴ്സുമാർ, അല്ലെ ഡോക്ടേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, അതുപോലെ ഐ ടിയിൽ എല്ലാം നമ്മൾ ഇവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വലിയ സഹായങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പല യൂണിവേഴ്സിറ്റികളും ഇന്റർനാഷണൽ സ്റ്റുഡൻസ്, ആയിരക്കണക്കിന് സ്റ്റുഡൻസ് ആണ് എല്ലാ വർഷവും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഈ യൂണിവേഴ്സിറ്റികളുടെയൊക്കെ ഒരു മെയിൻ ഇൻകം എന്ന് പറയുന്നത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ സ്റ്റുഡൻസ് ആണ്. അങ്ങനെ ഇവിടുത്തെ ഒരു എക്കണോമിക്ക് നമ്മൾ ചെയ്യുന്ന സംഭാവന അത് ഇവർക്ക് ഒരിക്കലും പറയാൻ പറ്റാത്തതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ
തീർച്ചയായിട്ടും അത് പ്രൊഫഷ ഒരു പ്രൊഫഷണലിനെ, ഡോക്ടേഴ്സ്, നേഴ്സിനെയൊക്കെ അവരെ വളർത്തിക്കൊണ്ട് അവരെ പഠിപ്പിച്ച് ആ രീതിയിലേക്ക് പ്രൊഫഷണലാക്കി മാറ്റണമെങ്കിൽ ഓരോ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു പിന്നെ കോസ്റ്റുണ്ട്. അതുകൊണ്ടാണ് അത് അതൊരു വലിയൊരു ദാനമാണ് അല്ലെങ്കിൽ ഒരു സമ്പാദ്യമാണ് ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഇറ്റലി, യൂറോപ്യൻ കൺട്രികളിൽ, യു കെ, ഇതുപോലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇതൊരു സാധാരണ സംഭവമാണ്. പക്ഷേ ഇതുപോലെയുള്ള മൈനോ മൈനറായിട്ടുള്ള ചില സംഭവങ്ങൾ ആളുകൾക്ക് തോന്നും ഞങ്ങളെ വന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി മറ്റുള്ള രാജ്യത്തുനിന്ന് വരുന്നവർ ഞങ്ങൾക്ക് ഇവിടെ സ്വസ്ഥത തരികയില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു അനുഭവം ചിലപ്പോൾ അവർക്കുണ്ടാകും. അപ്പോൾ നമ്മളുടെ ആ ഒരു ഒരു രാജ്യത്ത് ചെല്ലുമ്പം നമ്മുടെ കൾച്ചറും അപ്പം നമ്മളുടെ ചിലപ്പം പൊരുത്തപ്പെടേണ്ടതിൻ്റെയൊക്കെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ? അതായത് നമ്മൾ ചിലപ്പം വലിയ ചെണ്ടയൊക്കെ കൊട്ടി ചില സ്ഥലത്ത് നമ്മളെ ആളെ വിളിച്ചു കൂട്ടി അങ്ങനെയൊക്കെയുള്ളൊരു നമ്മളുടെ കൾച്ചറൽ ഇൻ്റഗ്രേഷൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഇതിനകത്ത് കാണുന്നുണ്ടോ?
തീ- തീർച്ചയായിട്ടും അത് ഒരു നിർണായകമായ ഒരു ഘടകം തന്നെയാണ്. അതിലെല്ലാം ഉപരി നമ്മുടെ ആളുകൾ ഇവിടെ ഏഹ്, വന്നതിന് ശേഷം, പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിൽ ഞാൻ പറഞ്ഞ പോലെ ഐ ടിയിൽ എല്ലാവരും വർക്ക് ചെയ്യുന്നു, ഹസ്ബൻഡ് വൈഫ് രണ്ടുപേരും വർക്ക് ചെയ്യുന്നു. അപ്പം നമ്മൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ് നമ്മൾ പൈസ സേവ് ചെയ്യുന്നു. അതേപോലെ നമ്മൾ പുതിയ വീടുകൾ വാങ്ങുന്നു, അതുപോലെ കാ പുതിയ പുതിയ വാഹനങ്ങൾ വാങ്ങുന്നു. ഇതൊക്കെ തദ്ദേശീയരായ ആളുകളിൽ ചെറിയൊരു അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ആ, ചില സംഘടനകൾ അല്ലെങ്കിൽ ചില മതസ്ഥാപനങ്ങൾ ഇവരുടെയൊക്കെ പ്രവർത്തന രീതികളും തീർച്ചയായിട്ടും ആ, ഇ- ഇവരിൽ ചെറിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. നമുക്കറിയാം, ആ, നമ്മുടെ തന്നെ ആ, നാട്ടിൽ നമ്മുടെ അയൽവക്കത്ത് ഒരു അന്യ സംസ്ഥാന തൊഴിലാളി അല്ലെ വന്നിട്ട് നമ്മളെക്കാളും വലിയ വീടുകൾ വെക്കുകയും അല്ലെങ്കിൽ നമ്മളെക്കാളും വലിയ വണ്ടികളൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്നത്.
ഉം, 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 ഉം.
പക്ഷെ ഏഹ്, അതൊക്കെ നമ്മൾ കുറെ കൂടെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് അത് അതിനെ എങ്ങനെയാണ് ഇതിനെ നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതെന്ന് ചിന്തിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചു.
ഉം, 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 ഉം. അല്ല, ഇത് ഇതിനോടനുബന്ധിച്ചാണ് ഇനിയിപ്പം ഈ ഉം, ഏ, ഇത് ഇറ്റലിയിലോ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകാറുണ്ട് ഈ മനുഷ്യർക്കൊരു അസഹിഷ്ണുത എന്നുള്ളത് മറ്റുള്ള ജനങ്ങളോട്. കാരണം ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ ഒത്തിരി ഇല്ലീഗൽ ഇമിഗ്രൻസ് വരുന്നു, അങ്ങനെയുള്ളൊരു രാജ്യമാണ്. ഏഹ് പ്രത്യേകിച്ച് നിങ്ങൾ യൂറോ ആ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ലീഗൽ ഇമിഗ്രൻസ് ആണ് പലപ്പോഴും വരാറുള്ളത് കൂടുതലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കഴിഞ്ഞ ഒരു ദിവസങ്ങൾ തന്നെ എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം, അതായത് ഞാനിങ്ങനെ വലത്തോട്ട് തിരിയേണ്ട ഒരു ഇതിൽ കാറ് കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഏം, വലത് അല്ല ഇടത് സൈഡ് കൂടെ വേറെ ഒരുത്തന് ക്രോസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അയാൾക്ക് എൻ്റെ വണ്ടി ഞാൻ ഓൺ അടിച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾ പറയുക, അത് വണ്ടി നിർത്തിയേച്ച് നമ്മളോട് പറയുകയാണ്, ഞാനാണ് തെറ്റെന്നെങ്കിലും അറിയാമെങ്കിലും നിന്നെ കാണുമ്പോൾ എനിക്കൊരു ഒരു ചൊറിച്ചിൽ പോലെയാണെന്ന് അയാൾ എന്നോട് നേരിട്ട് പറഞ്ഞേച്ച് അയാൾ പോയി. കാരണം നിനക്ക് ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്.
അതെ അതെ അതെ
കാരണം ഞാനാണ് കറക്റ്റ് ലൈനിൽ നിൽക്കുന്നതെങ്കിലും അയാൾ ആ ഏഹ്, എന്താണ് ആ ടേണിങ് വയലേറ്റിങ് ചെയ്തിട്ട് എന്നോട് പറയുകയാണ്, നീ തേ- ശരിയായിട്ടുള്ള സ്ഥാനത്താണെങ്കിലും എനിക്ക് നിന്നെ കാണുമ്പോൾ അത് പിന്നെ എനിക്ക് റെസ്പെക്റ്റ് ചെയ്യാൻ തോന്നുന്നില്ലെന്ന്. അപ്പോൾ എനിക്ക് ആ സമയത്ത് എന്താണ് ഇയാളോട് റിയാക്ട് ചെയ്യണമെന്ന് നമുക്കറിയാൻ മേല.
അതെ അതെ
കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ.
അതെ അതെ അതെ
അപ്പോൾ അതൊക്കെ നമ്മൾ ചില സമയത്ത് നമ്മൾ കണ്ണടച്ച് വിടുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം.
അതെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട സ- സത്യം പറഞ്ഞാൽ ഭൂരിഭാഗം ഐറിഷുകാരും ആ, തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യക്കാരെ ബഹുമാനിക്കുന്നവരാണ്, സ്നേഹിക്കുന്നവരാണ്, നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും ചെയ്യുന്നവരാണ്. പക്ഷേ ഒരു തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ചെറിയ ഒരു സമൂഹമാണ് ഇതിനെല്ലാം ആ, ഈ ആക്രമണങ്ങൾക്കെല്ലാം പിന്നിൽ. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടുത്തെ ഫാർ റൈറ്റ് വിങ് അല്ലെങ്കിൽ ഒരു ആ, തീവ്ര വലതുപക്ഷ പാർട്ടികൾ അവർക്ക് ഒരു പിന്തുണ കൂടി നൽകുന്നു. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളൊക്കെ ഇവിടെ വീടുകൾ മേടിക്കുന്നു, നമ്മൾ ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്നു. അത് മാത്രമല്ല, നമ്മൾ നാൽപ്പത് ശതമാനത്തോളം ടാക്സ് കൊടുക്കുന്നു.
ഉം.
അതുകൂടാതെ നമ്മൾ പി ആർ എസ് I അല്ലെങ്കിൽ യൂണിവേഴ്സൽ സോഷ്യൽ ചാർജ്, അങ്ങനെ നമ്മുടെ ശമ്പളത്തിന്റെ ഏകദേശം അമ്പത് ശതമാനത്തോളം നമ്മൾ സർക്കാരിന് നമ്മൾ തിരിച്ച് അടയ്ക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ വരെ ക്രിട്ടിക്കൽ സ്കിൽ കാറ്റഗറിയിൽ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നേഴ്സസ് അല്ലെ I T professionals ആണ്.
ഉം.
പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള റെഫ്യൂജീസ് ആയിട്ട് ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകൾ വളരെ കുറവാണ്. പക്ഷെ അതേസമയം പാകിസ്ഥാൻ അല്ലെ ബംഗ്ലാദേശ് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നിരവധി അഭയാർത്ഥികൾ ഇവിടെ വരികയും സർക്കാരിന്റെ സോഷ്യൽ വെൽഫെയർ ബെനിഫിറ്റുകൾ നേടുകയും ഒക്കെ ചെയ്യുമ്പോൾ ഐറിഷ് ഇവിടുത്തെ തദ്ദേശീയ ആളുകൾ വിചാരിക്കുന്നത് നമ്മളെല്ലാവരും ഇതുപോലെ വന്നവരാണ്. അവർക്കറിയത്തില്ല ഇന്ത്യൻസ് ആരാണ്, പാകിസ്ഥാനികൾ ആരാണ്, അല്ലെ ബംഗ്ലാദേശികൾ ആരാണ്.
ഉം.
അപ്പം ഇവരെ എല്ലാവരെയും നമ്മൾ ഈ ഇവരുടെ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്ന ആളുകളായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്.
ഓ
അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്.
അല്ല, അതുകൂടാതെ നമ്മുടെ പ്രൊഫഷണൽസ്, ബ്ലൂ കാർഡ് ഹോൾഡേഴ്സ്, ഇപ്പം യൂറോപ്പിൽ ഇപ്പം വിസ കിട്ടാനൊക്കെ ബ്ലൂ ഇതാണ്.
പിന്നെ അതുപോലെ
എല്ലാ ഈ information technology, A I technology, ഇതിനകത്തൊക്കെ ഇന്ത്യൻസ് വളരെ എക്സ്പേർട്ടാണ്. അപ്പോൾ അതുകൂടാതെ തന്നെ ഇന്ത്യ വളർന്നു വരുന്ന ഒരു അ- ജ- ജ- ജനസാന്ദ്രത കൊണ്ട് ഏറ്റവും കൂടുതൽ ലോകത്തിൽ രണ്ടാമത്തെ സ്ഥാനമാണ്. ഇതൊക്കെ നമ്മളെ കൂടുതൽ മറ്റുള്ള രാജ്യങ്ങളിലെ രാജ്യങ്ങളിലേക്ക് കുടിയേറാനുള്ള ഒരു അവസരങ്ങളാണ്. പിന്നെ മാൻ പവർ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഏഹ്, ലോകത്തിന് തന്നെ ഒരു ഇങ്ങനെയുള്ള ഒരു പേടി, ഇവർ വളർന്ന് ഇതെല്ലാം പിടിച്ചെടുക്കുമോ എന്നുള്ള ആ, സ- തദ്ദേശീയമായിട്ടുള്ള പല നിയമങ്ങളും പല ഗവൺമെൻറ്റുകളും ഉണ്ടാകാറ് ഉണ്ടാക്കാറുണ്ട്.
ഒരു അതെ
ഇതുപോലുള്ള അവസരങ്ങളിൽ എംബസികളിൽ എങ്ങനെ എംബസികൾ അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് സപ്പോർട്ട് തരാറുണ്ടോ ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ?
തീർച്ചയായിട്ടും. അല്ല, ഇത്തരം സംഭവങ്ങൾ ശരിക്കും പറഞ്ഞാൽ എംബസി ഇപ്പൊ കൂടുതൽ സീരിയസ് ആയിട്ട് ഈ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. നമ്മൾ ഇതുപോലെ racial ആയിട്ടുള്ള അറ്റാക്കുകൾ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെ ബന്ധപ്പെടാനായിട്ട് പുതിയ ഹോട്ട്ലൈൻ സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഈ ഇഷ്യൂ ഗവൺമെന്റിന്റെ അടുത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു സിറ്റിസൺഷിപ്പ് സെറമണി പങ്കെടുക്കുകയുണ്ടായി. അപ്പൊ അതില് ഇവിടുത്തെ അവിടുത്തെ ഇവിടുത്തെ ഒരു ജസ്റ്റിസ് മിനിസ്റ്റർ ഒരു സ്പീച്ച്, ഒരു പ്രസംഗം നടത്തി. അപ്പൊ അത് ഞാൻ കേൾക്കുകയുണ്ടായി. അവർ പറയുന്നത് അന്ന് ഏകദേശം മൂവായിരത്തോളം പേര് അന്ന് ഇവിടെ ഐറിഷ് സിറ്റിസൺ സിറ്റിസൺ ആയിരുന്നു. അപ്പൊ അവർ പറയുന്നത്, ഞങ്ങൾക്കറിയാം നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് വരുന്നവരുണ്ട്, പാകിസ്ഥാനിൽ നിന്ന് വരുന്നവരുണ്ട്, അല്ലെ സിറിയയിൽ നിന്ന് വരുന്നവരുണ്ട്, ബ്രസീലിൽ നിന്ന് വരുന്നവരുണ്ട്.
ഉം ഉം.
ഞങ്ങൾ ഒരിക്കലും പറയില്ല നിങ്ങൾ നിങ്ങളുടെ കൾച്ചർ ഇന്ന് മുതൽ പൂർണ്ണമായിട്ട് നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഐറിഷ് കൾച്ചർ, ഞങ്ങളുടെ കൾച്ചർ ഫോളോ ചെയ്യണമെന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കൾച്ചർ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ കൾച്ചർ ഞങ്ങൾക്കൂടെ പറഞ്ഞു തരണം. ഞങ്ങൾ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാനും അതിനെക്കുറിച്ച് പഠിക്കാനും ഒക്കെ ഒരു അവസരം കൂടിയാണ് എന്ന് അവർ പറയുക.
ഉം ഉം.
വളരെ അർത്ഥവത്തായ കാര്യമായിട്ടാണ് അന്ന് തോന്നിയത്. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ സംസ്കാരവും കാര്യങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ കൂടുതൽ ഇന്റഗ്രേറ്റ് ചെയ്യണം നമ്മൾ ലോക്കൽ ലോക്കൽസുമായിട്ട്
അതെ അതെ. അല്ല, അത് ഇങ്ങനെയുള്ള ഫീസ്റ്റുകളിൽ നമ്മൾ തന്നെ കൂടിയിട്ട് നമ്മളുടെ ആ ഒരു ഇത് കാണിക്കാതെ അവരുമായിട്ട് ഇപ്പോൾ ഏത് ഏരിയയിലാണോ അത്, പണ്ട് ഇവിടെ അതിൻ്റെ പ്രോജക്റ്റുകൾ ഉണ്ടായിരുന്നു, അതായത് ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഫീസ്റ്റുകൾ നടത്തുക എന്നുള്ളത്. ഇപ്പം നമ്മളുടെ ചില ഫീസ്റ്റുകളും ഇവിടുത്തെ ആ ഒരു സ്ക്വയറിൽ സംഘടിപ്പിച്ച് നമ്മളുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ അവർക്ക് കൊടുക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ ഈ അണ്ടർസ്റ്റാൻഡിങ് വളർത്താനുള്ള ചില മാർഗങ്ങൾ. അതൊക്കെ പിന്നീട് അതിൻ്റെ പ്രോജക്റ്റ് ഇല്ലാതെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് പോകുന്നു.
കാര്യങ്ങൾ. അതെ അതെ
അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഈ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ ആചാരങ്ങൾ നടക്കുമ്പോൾ. ഇപ്പോൾ അത് ക്രിസ്ത്യൻ ആചാരമാണെങ്കിലും ഹിന്ദു ആചാരമാണെങ്കിലും നമ്മൾ ഇവരെയൊക്കെ എല്ലാവരെയും വിളിക്കുക അത് കാണാനും. ഇപ്പോൾ നമ്മളുടെ ഒരു കല്യാണം വെക്കുമ്പം അയൽവക്കത്തുള്ള ആൾക്കാരെയൊക്കെ വിളിക്കുന്നത് പോലെ അല്ലാണ്ട് നമ്മൾ തന്നെ കൂടിയിട്ട് അടിച്ചു പൊളിച്ച് ബഹളം വെക്കുന്ന അങ്ങനെ ഒരു രീതിയിലേക്ക് പലപ്പോഴും ഇത് മാറുന്നുണ്ട്.
അതെ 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 ഇപ്പൊ ഈ സമ്മറിൽ തന്നെ, ഈ മെയ് മാസം, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം തുടങ്ങിയതിന് ശേഷം തന്നെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മൂന്ന് ഉം, നാല് മാസമായിട്ട് എല്ലാ വീക്കെൻഡുകളിലും ഇവിടെ ഓരോ സിറ്റികളിലും കാർണിവലുകളാണ്. ഓരോ പ്രവാസി സംഘടനകളും കാർണിവലുകൾ നടത്തുക, ആ, നാട്ടിൽ നിന്ന് സെലിബ്രിറ്റീസിനെ കൊണ്ടുവരുന്നു, ഡി ജെ പാർട്ടികൾ നടത്തുക. ആ, അപ്പം ഒരു മൂവായിരം നാലായിരത്തോളം ആളുകൾ കൂടുക ഈ പരിപാടിയിൽ കാണാനായിട്ട്. അപ്പൊ ഞാൻ അടുത്ത കാലത്ത് ഒരു കാർണിവലിൽ പങ്കെടുക്കാനായിട്ട് പോയി. ഒരു മൂവായിരം നാലായിരം ഇന്ത്യൻസ് ഉണ്ടായിരുന്നു. അവരെല്ലാം നമ്മുടെ ആളുകൾ അറിയാം, നമുക്ക് ഓപ്പൺ ആയിട്ട് ഡാൻസ് കളിക്കുന്നു, മദ്യപിക്കുന്നു, തുറസായ സ്ഥലങ്ങളിൽ ബഹളം വെക്കുന്നു, വടംവലി, ചെണ്ടമേളം. പക്ഷെ ഇങ്ങനെയൊക്കെ വ- ചെല്ലുന്ന കാർണിവൽ ഒരു ലോക്കലായിട്ട് ഒരാളെ പോലും കാണാൻ പറ്റിയില്ല. ഇതൊക്കെ ഇവിടെയുള്ള ആളുകൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം കാർണിവലുകളൊക്കെ തീർച്ചയായും നമുക്ക് ആവശ്യമുണ്ട് നമ്മുടെ സംസ്കാരവും കാര്യങ്ങളും നിലനിർത്തുന്നതിനായിട്ട്. പക്ഷേ കുറച്ച് ലോക്കൽസ് ആയിട്ട് ആളുകളെ കൂടി ഇതിനകത്ത് പങ്കെടുപ്പിച്ചുകൊണ്ട് പോയാൽ ഈ പ്രോഗ്രാമൊക്കെ മറ്റൊരു തലങ്ങളിലോട്ട് പോകും. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടില് നമ്മുടെ പള്ളിയോ അല്ലെങ്കിൽ സ്കൂളിലെ ഗ്രൗണ്ടോ ഒക്കെ ഏഹ്, മ- അന്യ സംസ്ഥാനക്കാർ വാടകയ്ക്ക് എടുത്തിട്ട് പത്ത് രണ്ടായിരം മൂവായിരം പേര് ഒരുമിച്ച് കൂടി അവരുടെ മാത്രമായിട്ട് പാട്ടുകൾ പാടുകയും ഡാൻസ് ചെയ്യും ബഹളം വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുന്ന ഒരു വിഷമമുണ്ട്. പക്ഷെ അതേ പ്രോഗ്രാം
അല്ല, അതൊക്കെ ഒരു സമൂഹങ്ങൾ ക്ലോസ്ഡ് ആയിട്ട് പോവുകയാണ്. അവർ അത് മറ്റുള്ള കമ്മ്യൂണിറ്റിയായിട്ടുള്ള ഇൻ്റഗ്രേറ്റ് നടത്താൻ, അവരുമായിട്ടുള്ളൊരു ബന്ധം നടത്താനുള്ള അവസരങ്ങൾ കുറഞ്ഞു പോകുന്നതിൻ്റെ മാർഗങ്ങൾ കാരണങ്ങളാണതൊക്കെ.
വരുന്നില്ല. നമ്മൾ നമ്മൾ ഈ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഇതേ പ്രോഗ്രാം തന്നെ ആ ലോക്കലായിട്ടുള്ള ആ പിന്നെ അവിടുത്തെ പ- ഇടവക വികാരിയനെയോ അല്ലെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെ അവിടുത്തെ പൗരപ്രമുഖര് അല്ലെ കുറച്ച് ആളുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് അവർ അങ്ങനെ ഒരു പ്രോഗ്രാം നടത്തി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഒരു ഫീലിങ്സ്, നമുക്കൊരു ബുദ്ധിമുട്ട് വരത്തില്ല.
വരത്തില്ല.
സെയിം തിങ് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഇവരെ ആരെ
അല്ല, ഇത് പലപ്പോഴും കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമാണ്. അവരെന്ത് ചെയ്യുന്നു എന്ന് നമുക്കറിയാൻ മേല, നമ്മളെന്ത് ചെയ്യുന്നു എന്ന് അവർക്കും അറിയാൻ മേല. അപ്പം അങ്ങനെയുള്ളപ്പം മനുഷ്യൻ അവൻ്റെ തലയിൽ ഇങ്ങനെ ഇതുപോലെയുള്ള അവസരങ്ങൾ സൃഷ്ടിച്ച് അവനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പം തീർച്ചയായിട്ടും ഇതൊരു ഉം, ഏഹ്, പേടിക്കേണ്ട കാര്യമില്ല. ഇത് ലോകത്തിൽ എവിടെയും നടന്നിട്ടുള്ളതാണ്. ഇപ്പം ഇതുപോലെയാണ് പണ്ട് ഇംഗ്ലീഷുകാർ ഇന്ത്യയിൽ വന്ന ഇന്ത്യ പിടിച്ചെടുത്തു. അതുപോലെ തന്നെ അയർലി ഐറിഷുകാരാണെങ്കിൽ അവരും എന്നാ ഈ ലോകത്ത് കൊളനൈസേഷൻ നടത്തിയിട്ടുള്ള ആൾക്കാരാണ്.
തീർച്ചയായും
ഇറ്റലിക്കാരാണെങ്കിൽ ഇറ്റലിക്കാർ, ജർമ്മൻസ്, ഇവരെല്ലാം നടത്തിയിട്ടുള്ളതാണ് കോളനികൾ. അത് ഇതുപോലെ വന്ന് പിടിച്ചെടുത്തിട്ടുള്ള അവസരങ്ങളുണ്ട്.
അതെ അതെ
അതുകൊണ്ടും അവർക്ക് പേടിയുണ്ട്. അപ്പോൾ ഇനിയുള്ളൊരു കാലത്ത് നമ്മൾ കുറച്ച് ഓപ്പണായിട്ട് സാഹചര്യങ്ങൾ പറയുക.
അവർക്കുള്ളിൽ ഒരു പേടിയുണ്ട്.
കാരണം എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ എപ്പോഴും ആവശ്യമാണ് ഇവിടെ. ഇപ്പം ഡോക്ടേഴ്സിന് ആവശ്യമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ ഇതുപോലെയുള്ള ഒറ്റപ്പെട്ട അവസരങ്ങളിൽ നമ്മൾ ചെന്ന് പെടാതിരിക്കുക. ഇതുപോലെയുള്ള ചില ഉം, സ്ഥലത്ത് അതൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്.
അതെ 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 അതൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ ഇത് അതെ, ഐസൊലേറ്റഡ് ഏരിയ അല്ലേ?
അപ്പോൾ നമ്മൾ ആ ഏരിയ നോക്കി അവരുമായിട്ട് മാക്സിമം ഇടപെടുക എന്നുള്ളതാണ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, മറ്റൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കൂടുതൽ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് റിപ്പോർട്ട് ചെയ്യുക, കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുക. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലോട്ട് നമ്മൾ തനിയെ പോകാതിരിക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെയൊക്കെ ഇപ്പം കോവിഡിന് ശേഷം നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റികൾ ഒത്തിരി കൂടി. എല്ലാ ജില്ലകളുടെ അസോസിയേഷനുകൾ, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാ അസോസിയേഷനുകളും ഇതെല്ലാം വന്നു. പക്ഷെ ഇതൊക്കെ നമ്മൾ നിലനിർത്തുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ നമ്മൾ ബുദ്ധിമുട്ടിക്കാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് മറ്റൊരു നമ്മുടെ എല്ലാം
അല്ല, അതൊക്കെ ഇവിടെയും ആണ്. ഇവിടെ ഇപ്പം പിന്നെ പണ്ട് ഒരു ഓണാഘോഷം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതാണ് ഈ നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് പോലെ ഓരോ ഡിസ്ട്രിക്ട് തിരിച്ച് ഇവിടെ തന്നെ ഇപ്പം തന്നെ പത്ത് പതിനെട്ട് ഇരുപത് എന്നാ ഓണാഘോഷങ്ങളാണ്.
അതെ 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 അതുപോലെ ജോലി ചെയ്യുന്നിടത്ത് പോലും നമ്മുടെ ആളുകൾ ഇപ്പൊ പിന്നെ മറ്റുള്ളവർ കൂടെ ഇരിക്കും, മറ്റു രാജ്യക്കാരിരിക്കും പോലും വീഡിയോ കോളിൽ വിളിച്ചിട്ട് നാട്ടിലോട്ട് മലയാളത്തിൽ സംസാരിക്കുക.
ആ
അപ്പൊ അങ്ങനെയുള്ള ഇതെല്ലാം തീർച്ചയായിട്ടും മലയാളത്തിൽ നമ്മുടെ ഭാഷയെ സംസാരിക്കും. നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമുക്ക് മലയാളമാണ് കൂടുതൽ കംഫർട്ടബിൾ. പക്ഷെ മറ്റു രാജ്യക്കാർ കൂടെ ഉള്ളപ്പോൾ നമ്മൾ കഴിയുന്നിടത്തോളം മലയാള ഭാഷ നമ്മൾ സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ വീഡിയോ കോളിലൂടെ സംസാരിക്കുക.
അല്ല, ഇത് ഒരു യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഇരിക്കുമ്പോൾ അവിടുത്തെ ഒരു റെക്ടറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഒരു ക്ലാസ്സിൽ പത്തറുപത് പത്ത് മുപ്പത് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ഇന്ത്യയിലാണെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന്, അത് എസ്പെഷ്യലി കേരളത്തിൽ നിന്നാണ്.
ആവും.
അപ്പോൾ അവർ ക്ലാസ്സിനിടയ്ക്ക് അവർ തമ്മിൽ ഇരുന്ന് മലയാളത്തിൽ പറയും. ആ പാടെ നാല് ഇറ്റാലിയൻസോ രണ്ട് അമേരിക്കൻസോ ആണ്. അവർക്ക് തന്നെ തോന്നുന്നു ഇത് അവരിത് ഏത് രാജ്യത്താണ് ജീവിക്കുന്നതെന്നുള്ളതേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതൊരു കോമൺ സെൻസിൻ്റെയും കൂടെ പ്രശ്നമാണിത്.
അതെ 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 തീർച്ചയായിട്ടും പ്രശ്നം പ്രശ്നമാണ്. കാരണം നമുക്കറിയാം, നമ്മൾ പ്രവാസി സംഘടന, ഇന്ത്യൻസ് പ്രവാസികൾ ഇതുപോലെ ഒത്തിരി ക്രൈസിസുകൾ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡോക്ടർ ജോസഫ് ഓർക്കുന്നുണ്ടെന്ന് അറിയത്തില്ല, പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഓസ്ട്രേലിയയിൽ ഇതുപോലെ സ്ഥിരം വാർത്തകളായിരുന്നു വംശീയാക്രമണം.
അതെ അതെ, ആക്രമണം
പക്ഷെ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അതെല്ലാം ഇപ്പൊ നമ്മളങ്ങനെ കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല.
അപ്പം അതുപോലെ ഈ സമയവും കടന്നു പോകും, നമ്മൾ ഈ പ്രതിസന്ധിയും നമ്മൾ തരണം ചെയ്യും. അപ്പം നമ്മൾ ഈ സമയത്ത് കുറച്ച് സൂക്ഷിക്കുക. അതുപോലെ മറ്റുള്ളവരുമായിട്ട് മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്ത് ഇതുപോലെ ചടങ്ങുകളൊക്കെ വരുമ്പോൾ അവരെ കൂടി ഉൾപ്പെടുത്തി കൂടുതൽ ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നോക്കുക. പിന്നെ ഈ പള്ളികള് ഇതെല്ലാം പ്രദർശനം
ഈ അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ കേസ് എങ്ങനെയായി? അത് പിന്നെ അവസാനം അത് പിന്നെ ഏതുള്ള വല്ല നാഷണൽ ചർച്ചകളിലേക്ക് വന്നായിരുന്നോ ഈ അമ്മയും കൊച്ചിൻ്റെയും?
തീർച്ചയായും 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 കഴിഞ്ഞ ദിവസം സർക്കാർ തലത്തിൽ ഇവിടെ ഗവൺമെന്റ് തലത്തിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. കൂടുതൽ പോലീസിങ് കാര്യങ്ങളെല്ലാം ശക്തിപ്പെടുത്തണം, ഈ കേസ് ആയിട്ട് മുന്നോട്ട് പോകാൻ സർക്കാർ ശക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വളരെ ആശ്വാസകരമായ ഒരു വാർത്ത, കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ട് പുതിയ കേസുകളൊന്നും ഇങ്ങനെ കേൾക്കുന്നില്ല, ഇത് കുറഞ്ഞു വരുന്നു എന്നുള്ളത് തീർച്ചയായും ആശ്വാസകരമായ ഒരു വാർത്ത
തീർച്ചയായിട്ടും. അതോടൊപ്പം നമ്മുടെ ഭാഗത്തുനിന്നും ശക്തമായിട്ടുള്ള ആ ഒരു സഹകരണവും അതോടൊപ്പം തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്യാനും നമ്മൾ ഈ കമ്മ്യൂണിറ്റി ആയിട്ട് ഒരുപക്ഷെ നമ്മളെ ഒരിക്കലും അവർ അംഗീകരിക്കത്തില്ല, എങ്കിൽ തന്നെയും നമ്മൾ അവരുമായിട്ട് നമ്മൾ ഒരിക്കലും ഒരു എന്താണ് ആക്രമം നടത്തുന്ന മീറ്റിങ്ങുകളല്ല എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഉണ്ടാകാതെ. അതെ അതെ
അപ്പോൾ അക്കാര്യമൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരെ കഴിഞ്ഞും കൂടുതൽ ബ്രോഡ് മൈൻഡഡ് ആണ് ഇവിടെ യൂറോപ്പിലുള്ളവർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ ഈ നമ്മുടെ നാട്ടിലെ എന്താണ് അന്യ സംസ്ഥാന തൊഴിലാളികളോട് കാണിക്കുന്ന ആ ഒരു അതിനെക്കഴിഞ്ഞും കൂടുതൽ സഹിഷ്ണുത അവർ നമ്മളോട് കാണിക്കും
തീർച്ചയായിട്ടും തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും. അല്ല, ഇപ്പൊ നമ്മുടെ ഒരു മലയാളികളുടെ പൊതുവായിട്ട് ട്രെൻഡ് ഇപ്പൊ നമ്മുടെ വന്ന് നമ്മുടെ കൾച്ചർ കാര്യങ്ങളെല്ലാം ഇവിടെ നമ്മൾ അടിച്ചേൽപ്പിക്കുക. ഇപ്പൊ നമ്മുടെ നാട്ടില് നാട്ടുകാർ പറയല്ലോ, ഇപ്പൊ പഴയ പണ്ട് കുശനിക്കാരൻ അച്ഛനോട് പറഞ്ഞു അച്ഛൻ ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ കൂടെ നിന്നാ മതി എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ആളുകൾ.
ആളുകൾ.
അപ്പൊ നമ്മൾ അങ്ങനെ ചിന്തിക്കാതെ നമ്മൾ അവരോട് കൂടെ സഹകരിച്ച് പോയാൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രതിസന്ധി തീർച്ചയായിട്ടും നമുക്ക് മറികടക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അത് തന്നെ. തീർച്ചയായിട്ടും എന്താണ്, കുടിയേറ്റവും ഒക്കെ ഉള്ളിടത്തോളം കാലം ഇതുപോലെയുള്ള സംഭവങ്ങൾ തുച്ഛമായിട്ടുള്ള എണ്ണ എണ്ണാവുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരു നാഷണൽ പോളിസി ഒരിക്കലും ആയിരിക്കത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവരൊക്കെ ആഗ്രഹിക്കുന്ന ഇവരുടെ രാജ്യത്ത് നിന്നുള്ളവർ പഠിക്കുക, അവർ ഡോക്ടേഴ്സ് ആകുക, സ്വദേശീയവൽക്കരണം, ഇതൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതെല്ലാവരും ആഗ്രഹിക്കും. പക്ഷേ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കുട്ടികൾ വരുന്നില്ല, പ്രൊഫഷണൽസ് ഇല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വരും. അപ്പോൾ അതൊക്കെ ഒരു സാധാരണ സംഭവങ്ങളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൂടുതൽ വ്യക്തത നമ്മളുടെ ആ ഒരു പ്രവർത്തനത്തിൽ വരുത്തുകയും നമ്മുടെ സാമൂഹിക അവസരങ്ങളിൽ അതൊക്കെ മറ്റുള്ളവരുമായിട്ട് പങ്കെടുക്കുവാൻ പങ്കിടുവാൻ നമ്മൾ ശ്രമിക്കണം. ഈ അവസരത്തിൽ നമ്മോടൊപ്പം ചേർന്ന അനിൽ ചേരിയിലിന് പ്രത്യേകം നന്ദി പറയാണ്. നമ്മോടൊപ്പം എപ്പോഴും ഒരു യാത്രികനാണ്. അപ്പോൾ അങ്ങയുടെ ഈ മനസ്സിനും അതുപോലെ മറ്റുള്ള എല്ലാ രാജ്യത്തും ജീവിക്കുന്ന പ്രവാസികൾക്ക് നല്ല ഒരു സമയമുണ്ടാകട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.